എല്ലാം മങ്ങല അടിപൊളി ആക്കൽ തന്നെ. ഇത് വെക്കാൻ വലിയ പണിയൊന്നുമില്ല. ഇനി നിന്റെ മോളെ മങ്ങത്തിന്റെ തന്നെ എന്നെ വിളിച്ചോണ്ട് രണ്ടു മൂന്ന് ദിവസം.
ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? സുഖമെന്നുള്ള വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻ്റാക്ക്. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് എൻ്റെ അനിയൻ്റെ നിശ്ചയമാണ്. അതെൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണൂലേ, കാണാമെന്നുള്ള വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്നോട് ഒരാൾ ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഇങ്ങനെ മടിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഡെയിലി വീഡിയോ കൊടുത്തുകൂടെ, എന്തിനാന്നാ കിട്ടുന്ന ഒരു ഡോളർ അല്ലെങ്കിൽ പോട്ട് ഒരു അര ഡോളറെങ്കിലും നിങ്ങൾക്ക് കയറൂലേ, എന്തിനാ നിങ്ങളിങ്ങനെ മടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ എന്താണെന്നറിയില്ല, ഭയങ്കര മടിയെന്ന് പറയും. എന്നിട്ട് പറയുക ചെയ്യുന്നത് അര ഡോളറെങ്കിലും കയറും. ആ കയറുന്നത് എന്തിനാന്ന് നിങ്ങളില്ലാണ്ടാക്കുന്നത്? ഡെയിലി വീഡിയോ കൊടുക്കുന്നത്. പക്ഷേ എനിക്കാണെങ്കിൽ മടി പിടിച്ചാൽ പിന്നെ മടി പിടിച്ച പോലെ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ എന്താണെന്നറിയില്ല, മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ വീഡിയോ കൊടുക്കാണ്ടിരുന്നാൽ പിന്നെ സമാധാനം കിട്ടില്ല ഗൈസ്. അപ്പം എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അങ്ങനെ ഇരിക്കെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നിശ്ചയം അനിയൻ്റെ, അത് രാത്രിയാണ് കേട്ടോ. അതായത് മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. എൻ്റെ വീട്ടിൽ രാവിലെ തന്നെ എനിക്ക് കുറച്ച് ക്ലീനിങ്ങിൻ്റെ പണിയൊക്കെ ഉണ്ട്. മേലയിൽ കുറേ വൃത്തിയാക്കാനുണ്ട് ഗൈസ്, തുടക്കൽ. പിന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസത്തെ ചേ പറയുന്നത് തെറ്റിപ്പോയിട്ട് ഗൈസ്, അങ്ങനെയല്ല, രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മൊത്തം ക്ലീനാക്കാനുണ്ടല്ലോ എന്നൊക്കെ. അപ്പം പുറക്കെ എൻ്റെ മോള് ഫുൾ ക്ലീനാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്, രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ ഞാനത് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് വേറെ ആളെ വെക്കാന്നെല്ലാം വിചാരിച്ചാണ്. അങ്ങനെ എന്ത് ചെയ്തേ, ഇനി ഇത് മൊത്തത്തിൽ എനിക്ക് തുടച്ച് വൃത്തിയാക്കാനുണ്ട് ഗൈസ്. അതുമല്ല, ഇന്ന് ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരത്തെ കാലത്ത് എണീറ്റിട്ടുണ്ട് എന്ന്. അപ്പം നമ്മളെ ഉമ്മ പറഞ്ഞേ വേഗം വരണം, കറിയെല്ലാം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് എത്ര പേര് വരുന്നുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതൊക്കെ ഉഗ്രം പരിപാടിയാണ്. അങ്ങനെ എനിക്ക് പിന്നെ ഇതൊന്ന് വൃത്തിയാക്കാണ്ട് നിന്നാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല ഗൈസ്, സമാധാനം ഉണ്ടാവില്ല. അത് പിന്നെ അങ്ങനെയല്ലേ ഗൈസ്. ആ അപ്പം നിങ്ങൾ എൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ളൊരു വീഡിയോ കണ്ടിട്ടല്ല, ഈ ഒരു പുറമൊക്കെ കുറേ ക്ലീനാക്കാനുണ്ടെന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം അങ്ങോട്ട് ഫുൾ തിരക്കുണ്ടാകുക, കല്യാണമെല്ലാം വരുന്നത്. അങ്ങനെ എന്ത് ചെയ്തേ, പിന്നെ മേലയിൽ ഇന്ന് എനിക്ക് ഫുൾ തുടച്ച് വൃത്തിയാക്കാനുണ്ട്. താഴത്ത് പിന്നെ കുഴപ്പമൊന്നുമില്ല, മേലെ വൃത്തിയായ പിന്നെ താഴലും വൃത്തി തന്നെ ഉണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ മേലത്തെ പൊടി ദേശ താഴൊക്കെ വരാ. ആ അനക്കാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സമാധാനം കിട്ടൂല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞ്, ഉമ്മാ ഞാൻ എൻ്റെ പണിയൊക്കെ തീർത്തിട്ട് വേഗം വരുമെന്ന് പറയുന്നത്. ഉമ്മ അവിടുന്ന് വിളിച്ചോണ്ടിരിക്കുന്നിട്ട് വേഗം വേണേന്നെല്ലാം പറഞ്ഞ്. ഞാൻ പറഞ്ഞ ആ ഉമ്മ ഉമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ വന്നിട്ട് വേഗം കറിയെല്ലാം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ വീട്ടിലെ ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം ഉമ്മാൻ്റെ അടുത്ത് പോയി. ഉമ്മ അവിടുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അനിയത്തി ഓളെ പെങ്ങളെ മോളെ കല്യാണമെന്ന് മറ്റന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് അവൾ ഇന്ന് കണ്ണൂരേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞാണേ നീ എങ്കിലും വേഗം വാന്നെല്ലാം പറഞ്ഞ് പിന്നെ അവൾ വേഗം വരും കേട്ടാ. പിന്നെ അതുമെല്ലാം ഉമ്മാൻ്റെ അനിയത്തി ഏട്ടത്തിമാർ ഉമ്മമ്മ ഒക്കെ വരാനുണ്ട് കേസ്, അതൊക്കെ ഒരു സംഭവമാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞ് എണേ വേഗം നിൻ്റെ കറി നീ അവിടെ ഉണ്ടാക്കി വെക്ക് എന്ന് പറഞ്ഞു. ഞാൻ എന്നെ കറി ഉണ്ടാക്കണം മുമ്പിൽ ഞാൻ വെച്ചാലോ പോലെ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ പറയുന്നത് തള്ളി മറിക്കുകയാണല്ലേ, അങ്ങനെയൊന്നല്ല കേസ്, അങ്ങനെയൊന്നല്ല, സത്യം പറഞ്ഞ് എന്നേ ഉള്ളൂ കേട്ടാ. അങ്ങനെ ഞാൻ വന്ന പാടെ എന്ത് ചെയ്തേ, ഉള്ളിയൊക്കെ കട്ട് ചെയ്യലെന്ന്. ഉമ്മയും നല്ല തിരക്കാണ് കേട്ടാ.
എന്നാ ജ്യൂസ് അടിക്കുന്നേ കേട്ടാ.
കണ്ണൂർക്കാരുടെ നിശ്ചയം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം. ഇനി നിങ്ങളെ നിശ്ചയം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻ്റാക്കി, കമൻറ്റിലൂടെയെങ്കിലും ഞാൻ അറിയട്ടെ, എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. നിങ്ങൾ എന്തായാലും കമൻ്റാക്കി എങ്ങനെയാണെന്നുള്ളത്. നമ്മളത് എന്താണെന്ന് വെച്ചാൽ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അവർക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ വരും. അതേപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ നമ്മളും കുറച്ച് വിളിക്കും. അങ്ങനെ എല്ലാവരും കൂടി കല്യാണത്തിൻ്റെ ഡേറ്റൊക്കെ ഫിക്സ് ആക്കൽ, കല്യാണത്തിൻ്റെ കാര്യങ്ങൾ പറയൽ, അങ്ങനെയാണ് കേട്ടാ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കും കേട്ടോ. പിന്നെ കണ്ണൂർക്കാരുടെ ഫുഡെല്ലാം നിങ്ങൾക്ക് അറിയാലോ, സ്പെഷ്യൽ ഫുഡൊക്കെ അന്നത്തെ ദിവസം ഉണ്ടാകും. ഇന്ന് പിന്നെ നമ്മളൊരു മൂന്നാല് തരം ഉണ്ടാക്കുന്നുണ്ട്. ഞാനതൊക്കെ എന്തായാലും നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾ നിശ്ചയം എങ്ങനെയാണെന്നുള്ളത് കമൻ്റാക്കി. ഇതൊക്കെ രസമല്ലേ? ആ പിന്നെ അല്ലാതെ ഇതൊക്കെ തന്നെയല്ലേ ജീവിതം. വന്ന പാടെ ഞാൻ വേഗം കറി ഉണ്ടാക്കി വെച്ച്. പിന്നെ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അത് പിന്നെ ഉമ്മയും ഉമ്മാൻ്റെ ഏട്ടത്തി അനിയത്തി അപ്പുറത്തെ നമ്മളെ അയൽവക്കക്കാർ ഒക്കെ വരാനുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. കുറേ ആൾ ഉള്ള പരിപാടിക്കൊന്നും ബിരിയാണിയൊന്നും ഞാൻ ഉണ്ടാക്കില്ല. നമ്മൾ നമുക്ക് മാത്രം ഉണ്ടാക്കുക എന്നല്ലാണ്ട് നമ്മളെക്കാട്ടി വലിയ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പം നമ്മളൊന്ന് ഒതുങ്ങി നിൽക്കണ്ടേ. ആ അല്ല പിന്നെ അങ്ങനെ ബിരിയാണിയൊക്കെ അവരാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് കറി വേഗം ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു തരം കറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കന് മുളക് മുളകിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ കുറുമ ഉണ്ടാക്കാനുണ്ട്. അത് ഞാൻ പറഞ്ഞ് ഞാൻ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞു. അതായത് ളുഹറും അസറെല്ലാം നിസ്കരിച്ചിട്ട് വരട്ടെ എന്നെല്ലാം പറഞ്ഞ്. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്ത്, ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ നേരെ എവിടെ പോയത്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി ഗൈസ്. ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഞാൻ വേഗം നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് കുളിച്ച് മാറ്റിയിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞ് പോയാൽ വേഗം വരണേ, ഇനി അവിടെ പോയാൽ അവിടെ കിടന്നുറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. ഉമ്മാക്കറിയാം ഞാൻ ഇന്നലെ കിടന്നുറങ്ങുമെന്ന്, അതുകൊണ്ടാണ് ഉമ്മ വേഗം അതെടുത്ത് പറഞ്ഞത്. ഗൈസ് എന്താ ചെയ്യുക ഗൈസ്, എന്താ ചെയ്യുക.
തേങ്ങന്റെ ഒക്കെ അരച്ചാൽ അങ്ങനെ തേങ്ങ പാല എടുക്കണ്ടേ?
നല്ലോണം മൊതിയൂലേ നിങ്ങളെ മിക്സിയില്?
അതിനോടങ്ങനെ അങ്ങനെ അരക്കാല്ലേ കൂട്ടാന്.
മിക്സിയിൽ നല്ലോണം മൊതിയൂലേ?
അങ്ങനെ എൻ്റെ കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ, അതായത് ഉമ്മാൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴേക്ക് അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. ഉമ്മാൻ്റെ അനിയത്തിമാർ, ഏട്ടത്തി, പിന്നെ ഉമ്മാൻ്റെ ആങ്ങളുടെ ഉള്ളിൽ, പിന്നെ അയൽവക്കത്തുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വന്ന പാട് ഇതാ ചിക്കൻ്റെ വറ്റക്കുറുമ ഉണ്ടാക്കിയിരുന്ന്. എല്ലാവരും ഇട്ട് കൂടുമ്പം എന്താ പറയുക, വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. നല്ല തമാശ പിറ്റോഷ് എൻ്റെ പൊന്നേ ഒന്നും പറയണ്ട. ഞാനെല്ലാം സത്യം പറഞ്ഞാൽ എൻ്റെ അയൽവക്കക്കാരെ കണ്ടിട്ട് ഒരു കൊല്ലം ഇതുണ്ട് അവർ പറയുന്നത്, ഇത് പിന്നെ പുറത്തിറങ്ങൂല, അല്ല അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്ന സാധനമല്ലേ എന്ന് പറഞ്ഞ്. റബ്ബല്ലാലമിനെ തമ്പുരാനെ. പക്ഷേ ഇല്ലേ ഒട്ടു കൂടുമ്പം പിന്നെ എൻ്റെ റബ്ബേ വർത്താനം പറഞ്ഞാൽ തീരൂല, അങ്ങനെയാണ് എൻ്റെ ഒരവസ്ഥ. എന്നിട്ടെന്താ ആ ഇനി എന്തെല്ലാം വിശേഷങ്ങൾ കാണാനുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോ പണിയെല്ലാം എടുക്കുന്നുണ്ട്. മുറ്റത്തുനിന്ന് ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മാക്ക് പിന്നെ മുറ്റത്ത് സൗകര്യമുണ്ട്. അതായത് കുക്കിങ്ങിൻ്റെ എല്ലാം പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ മുറ്റത്ത് കുറച്ച് സൗകര്യം ഉണ്ടാക്കി തരും. അപ്പം അവരൊക്കെ അങ്ങോട്ട് പോയിട്ട് ബിരിയാണിൻ്റെ മസാല അത് ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് പേര് അകത്തുനിന്ന് എന്താ പറയുക, കറിൻ്റെ പരിപാടി, തേങ്ങൻ്റെ പരിപാടി, അങ്ങനെ സകലകലാ പരിപാടികളും നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇതിൻ്റെ ഒന്നും റെസിപ്പി ഒന്നും അങ്ങനെ കാണിക്കുന്നില്ല, എല്ലാ വ്ളോഗിലും ഇൻക്ലൂഡ് ആക്കുന്നത് തന്നെയേ ഉള്ളൂ. എല്ലാം കൊടുക്കാൻ നിന്നാൽ പിന്നെ തീരൂല.
കട്ടൻ ചായ. ആ.
പാൽപ്പൊടി ചായ വേണ്ടേ?
പിന്നെ അന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഞാൻ ക്യാമറമാനാ വെക്കുക.
അതിനിടയ്ക്ക് എൻ്റെ അനിയത്തി എന്നെ ഇട്ടിങ്ങനെ ആക്കുന്നുണ്ട്. ഇത്താത്ത ഇനി കല്യാണത്തിൻ്റെ അന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കല്ലേ ചെയ്യാന്ന് പറയും. ഞാൻ പറഞ്ഞ അല്ലാണ് കല്യാണത്തിൻ്റെ അന്ന് ഞാനൊരു ക്യാമറമാനെ വെക്കുമെന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ആക്കിയെന്ന്. അതായത് എനിക്കിപ്പം വീഡിയോ പിടിച്ച് തരുന്നത് എൻ്റെ അമ്മായിയാണ്. അമ്മായിക്കൊന്നും അറിയില്ല, എന്നാലും ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അമ്മായി ഇങ്ങനെയാണ് എടുക്കേണ്ടതെന്നെല്ലാം പറഞ്ഞിട്ട്. അന്നേരമാണ് എൻ്റെ അനിയത്തി ചോദിക്കുന്നതാണ് കല്യാണത്തിൻ്റെ അന്ന് എനിക്കാരെടുത്ത് തരാം. ഞാൻ പറഞ്ഞു അതൊക്കെ ഞാൻ അതിനൊരാളെ വെക്കുമെന്ന് പറഞ്ഞ്. നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോൾ അത് എല്ലാവരും ഒത്തുകൂടുക, അല്ലെങ്കിൽ പിന്നെ ആരും ഉണ്ടാവില്ലല്ലോ. ഉമ്മയും അനിയത്തി മാത്രമേ അപ്പുറം ഉണ്ടാവും, പിന്നെ ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് വീട്ടിലും. പിന്നെ അപ്പം ഇങ്ങനെയുള്ളൊരാവശ്യം വരുമ്പോൾ നല്ല രസമല്ലേ അല്ലേ? എൻ്റെ റബ്ബേ, ലോകത്തുള്ള എല്ലാ കഥകളും ഉണ്ടാവും നമുക്ക് പറയാൻ വേണ്ടിയിട്ട്.
ഇവര്
ബാപ്പ കുടുംബം വന്നിട്ട് എണ്ണയില്ലാന്ന്.
ഓളെ മാത്രം, വേറെ ആരുമില്ല, ഓളെ മാത്രം. ഹസീന.
അതാ അതാ അതാടെ അമ്മ പൊളിച്ചു വെച്ചിട്ടാ.
കല്യാണം വെച്ചത് ഈ മാസം ലാസ്റ്റാണ് കേട്ടോ. അതായത് ഇരുപത്തേഴിനാണ് വെച്ചിന്. നമ്മൾ ആദ്യം ഇരുപത്തേഴിനാണ് പ്ലാനിങ് ആക്കീന്. പിന്നെ അതൊന്ന് കൂടി ആലോചിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഉറപ്പാക്കാനുണ്ടല്ലോ, ആ അതാണ് കേട്ടാ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതായിട്ട് എൻ്റെ ആറ്റ പറയുന്നത്, ഹസീന ഈ തിരക്കിനെല്ലാം നിനക്ക് വീഡിയോ എടുക്കണമെന്നുണ്ട്. ആ പറഞ്ഞ ആറ്റ ഞാൻ എങ്ങനെയെങ്കിലും വീഡിയോ എടുത്തിട്ട് പോയിക്കോട്ടെ ആറ്റാതെല്ലാം പറഞ്ഞ് ഇങ്ങനെ തമാശക്കി വിട്ട് ഗൈസ്. നല്ല രസം നമ്മൾ ആറ്റാനെ കൊണ്ടല്ല, ആറ്റ മാത്രമല്ല എളമമ്മാരെ കൊണ്ടെല്ലാം ഭയങ്കര ബിറ്റാണ് ഇൻഷാല്ല. ഇനി കല്യാണത്തിനൊക്കെ എല്ലാം പൊളിക്കണം മഷാല്ല, അള്ളാഹു തആല വിധിച്ച പോലെ ആയിരിക്കും അല്ലേ? ആ അതൊക്കെ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇതൊക്കെ തന്നെയല്ലേ കുടുംബത്തിൻ്റെ രസം. ആ പിന്നെ അല്ലാണ്ട് പിന്നെ വേറെ ഇൻഷാല്ല ഞാൻ നിങ്ങളൊക്കെ കല്യാണത്തിന് വിളിക്കുന്നുണ്ട്, വരാൻ പറ്റുന്നവരൊക്കെ വരണം ഇൻഷാല്ല. ആയിട്ടില്ലല്ലോ, ഇരുപത്തേനല്ലേ. ആ.
നമുക്ക് പിന്നെ ഒരനിയനാന്നുള്ളതും കേട്ടാ ഇൻഷാല്ല. അപ്പം അറിയാലോ ആദ്യമായിട്ട് വരുന്നതാണ്. അതായത് എനിക്കൊരാങ്ങളേ ഉള്ളൂ എന്ന് ചില ആൾ പറയും, എൻ്റെ ഭാഷ മനസ്സിലാകുന്നില്ലല്ലേ എന്ന്. എന്താ ചെയ്താ എൻ്റെ ഭാഷ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇപ്പം ഞാൻ എൻ്റെ സ്റ്റൈലിൽ എനിക്ക് സംസാരിക്കാൻ പറ്റൂ. ഓക്കെ, എൻ്റെ കൈക്കെല്ലാം ഇങ്ങനെ കറിയെല്ലാം ആയിന്ന് തോന്നുന്നു, അത് ഞാൻ ഇങ്ങനെ നോക്കിയെന്ന് ഗൈസ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് നിങ്ങൾ വിശേഷം? നിങ്ങളെ വിശേഷമൊക്കെ നിങ്ങൾ കമൻ്റാക്ക് മക്കളെ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, ഇൻഷാല്ല അടുത്ത വീഡിയോയിലായിട്ടും പറയാൻ തോന്നുന്നല്ലേ. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം കൊണ്ട് വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കില്ലേ അവരൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ട് കേട്ടോ ഇശാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ആ തിരക്കിന് ഞാൻ എന്ത് ചെയ്തേ, വേഗം ആ ഒരു ടൈമിൽ ഞാൻ വേഗം വീഡിയോ എല്ലാം കുറച്ച് കുറച്ച് പിടിച്ചല്ലേ, പിന്നെ ആറ്റം വന്നാലും നല്ല തിരക്കാക്കും. കുറേ ആൾ കൂടുമ്പോൾ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ ഗൈസ്, എല്ലാത്തിനും ഒരു കണക്കില്ലേ.
തിന്നാനുണ്ടെന്നെങ്കിലും പറയട്ടെ. അല്ല പൈസ കിട്ടിയാലും നമുക്ക് എല്ലാവർക്കും ഒന്ന്
ഇതിന്റെ മോള് പാറ്റി.
കൊണ്ട ഇതെല്ലാം വെക്കാനായാ. ഞാൻ ചോദിക്കട്ടെ. എടാ ചോറ് ചോറാണ് കൊടുക്കുന്നില്ല. ഇലാഞ്ചി ഉണ്ട്, മങ്ങലുണ്ട്,
പഠിച്ചാൻ പിന്നെ ആരോടാ മോളെ പറയുന്നേ?
എല്ലാം മങ്ങല അടിപൊളി ആക്കൽ തന്നെ.
അസീനല്ല യാസി വരെ മൊത്തം തന്നെ.
ആ.
കബീർ വരൂലെന്ന്
ബാക്കിയുള്ളവരുടെ.
എല്ലാവരും പോയില്ലേ?
വീടുള്ള ആളെല്ലാം അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്.
വീടുള്ള പറയാനെങ്കിലും പോയി.
നമ്മള് നിങ്ങൾ ഇരിക്കും, നിങ്ങൾ ഒറ്റക്കല്ലോ.